ഹായ്, എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ചിന്തിച്ചോളൂ, അത് നിങ്ങളുടെ ചോയ്സാണ്. ഡിവൈൻ എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് വേണ്ടി തരുന്നത് എന്ന് നമുക്ക് നോക്കാം. Think about any one question. എന്ത് തരത്തിലുള്ള ക്വസ്റ്റ്യൻ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ചിന്തിക്കാം. അപ്പം നമുക്ക് കാർഡ് സെലക്ട് ചെയ്യാം. പേജ് ഓഫ് കപ്സ് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഒരു കാർഡും കൂടെ നമുക്ക് സെലക്ട് ചെയ്യാം. സ്ട്രെങ്ത്തിൻ്റെ കാർഡാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പം ഏത് ക്വസ്റ്റ്യനാണ് ചിന്തിച്ചത്, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ ചിന്തിച്ചത്, അതിനെ ഇനി മുതൽ നിങ്ങൾ നെഗറ്റീവായി ചിന്തിക്കാതിരിക്കുക. നിങ്ങൾ ചിന്തിച്ച കാര്യം ഒരു പക്ഷേ നല്ല രീതിയിലായിരിക്കില്ല ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം നിങ്ങൾ നെഗറ്റീവ് രീതിയിൽ ചിന്തിക്കുന്നത്. അതായത് നല്ലത് വരില്ല എന്ന് ചിന്തിക്കുന്നത് അതുകൊണ്ട് തന്നെയാവാം. നിങ്ങൾ വളരെ സ്ട്രെങ്തോടു കൂടെയാണ് ഇപ്പോൾ ഈ സിറ്റുവേഷൻ ഡീൽ ചെയ്യുന്നത്. പക്ഷേ പതിയെ പതിയെ ബെറ്റർ ആയിട്ടുള്ള ഒരു ഫേസിലേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യമായിക്കോട്ടെ, കരിയറിൻ്റെ കാര്യമായിക്കോട്ടെ, അല്ലെങ്കിൽ ജോബിൻ്റെ കാര്യം, അതുപോലെ തന്നെ ബിസിനസ്, എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ കാമായിട്ട് വളരെ പേഷ്യൻസ്, ക്ഷമയോടുകൂടിയാണ് ഈ ഒരു കാര്യം സമീപിക്കുന്നതെങ്കിൽ ബെറ്റർ ആയിട്ടുള്ളൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ പ്രോബ്ലമൊക്കെ സോൾവ് ആവുമെന്നാണ് കാണിക്കുന്നത്. എടുത്തു ചാടാതിരിക്കുക, അതാണ് ഈ കാർഡ് കൊണ്ട് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ഒരുപാട് എനർജി ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ വരാൻ പോകുന്ന സമയം എന്ന് പറയുന്നത് ബെറ്റർ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പോസിറ്റീവായിട്ടിരിക്കുക, നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് എല്ലാം വിടുക.